പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. 2024-25 Indian football season ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് വളരെ നിരാശകരമായ ഒരു സീസൺ തന്നെയായിരുന്നു. അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് ISLന്റെ കാര്യം. 2024-25 ISL സീസണിൽ പ്ലേ ഓഫ് പോലും കാണാതെയാണ് ബ്ലാസ്റ്റേഴ്സ് പുറത്തായത്. എന്നാൽ ഡ്യൂറൻ കപ്പിലും അതുപോലെ തന്നെ സൂപ്പർ കപ്പിലും ആവട്ടെ ക്വാർട്ടർ ഫൈനൽ വരെ എത്താൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ടുള്ള ഘട്ടങ്ങളിലേക്കൊന്നും കടന്നു പോകാൻ സാധിച്ചിരുന്നില്ല. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് മോശമായ സീസണുകളിൽ ഒന്ന് തന്നെയാണ് 2024-25 ഇന്ത്യൻ ഫുട്ബോൾ സീസൺ എന്നതിന് നിലവിൽ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ വമ്പൻ അഴിച്ചുപണികൾ തന്നെ അടുത്ത സീസണിലേക്ക് എത്തുമ്പോൾ ടീമിലുണ്ടാകും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. ഏതൊക്കെ താരങ്ങൾ അടുത്ത സീസണിൽ നിലനിൽക്കും എന്നതിനെ പറ്റി ഇതുവരെയായിട്ടും ഒരു വ്യക്തത വന്നിട്ടില്ല. ഡേവിഡ് കാറ്റിലേക്ക് ഏതൊക്കെ താരങ്ങളെയാണോ നിലനിർത്താൻ താല്പര്യം ആ താരങ്ങളെ മാത്രമേ അടുത്ത സീസണിൽ നിലനിർത്തുകയുള്ളൂ എന്നാണ് നിലവിൽ അറിയുന്നത്. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും ഒരു പരിശീലകൻ ഇപ്പോൾ പടിയിറങ്ങിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പിംഗ് പരിശീലകനായ സ്ലാവൻ പ്രോഗോവെക്കി എന്ന് പറയുന്ന പരിശീലകനാണ് ഇപ്പോൾ നിലവിൽ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പടിയിറങ്ങിയിരിക്കുന്നത്. ഇവാൻ മുക്കമനോവിച്ച് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയ സീസൺ, അതായത് 2020-21 ഫുട്ബോൾ സീസൺ നമുക്കറിയാം. ആ സീസണിലാണ് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത്. ഇവാൻ മുക്കമനോവിച്ചിനോടൊപ്പമായിരുന്നു അദ്ദേഹം എത്തിയത്. പിന്നീട് ആൽബിനോ ഗോമസ്, അതുപോലെ തന്നെ പ്രക്ഷകൻ ഗിൽ, സച്ചിൻ സുരേഷ് അടക്കമുള്ള താരങ്ങളെയൊക്കെ മികച്ച രീതിയിൽ ഗോൾ കീപ്പറായി അണിനിരത്തിയത് ഇദ്ദേഹമായിരുന്നു. എന്നാൽ അദ്ദേഹം ഇപ്പോൾ പടിയിറങ്ങുകയാണ്. കാരണം കഴിഞ്ഞ സീസണിലൊക്കെ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പിംഗ് അത് വളരെ മോശമാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. പ്രത്യേകിച്ച് സച്ചിൻ സുരേഷിന്റെ ഭാഗത്തു നിന്നും ധാരാളം മിസ്റ്റേക്കുകളൊക്കെ വരുന്നൊരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹവുമായി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ വേർപിരിഞ്ഞിരിക്കുന്നു എന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും ഇനി അടുത്ത സീസണിലായിരിക്കും ഡേവിഡ് കാറ്റലയുടെ അസിസ്റ്റന്റ് പരിശീലകനെയും അതുപോലെ തന്നെ ഗോൾ കീപ്പിംഗ് പരിശീലകനെയൊക്കെ കൊണ്ടുവരിക. കുറച്ച് ദിവസം മുമ്പ് ബ്ലാസ്റ്റേഴ്സിന്റെ ഫിറ്റ്നസ് പരിശീലകനും ക്ലബ്ബ് വിട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പിംഗ് പരിശീലകൻ ഇപ്പോൾ ക്ലബ്ബ് വിട്ടിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഇനി ആരൊക്കെ പുറത്തു പോകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.